ടീച്ചറെ, ഇതാണ് രമ ടീച്ചർ. ഇത് ബർത്ത്ഡേ ടീച്ചർ. ഞാൻ ആ അവർക്ക് പുള്ളിക്ക് ഒരുപാട് ഏക്കറൊന്നുമില്ല, പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ. അതിൽ നിന്ന് അതിൽ നിന്ന് മിനിസ്റ്റർ കൊടുത്താണ്. സമയം സമയത്ത് ഇങ്ങെടുത്ത്.
എല്ലാവർക്കും നമസ്കാരം. രമ ടീച്ചറിനെ ആദരിക്കുന്നൊരു ചടങ്ങാണ് നമ്മളിവിടെ നിന്ന് ആയിരിക്കുന്നത്. അതിന്റെ കാര്യപരിപാടിയിലോട്ട് നമുക്ക് കടക്കാം. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന. അതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ മക്കള്.
നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ നീ ശാന്തിയാകേണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിനോടുള്ള പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ.
എല്ലാവർക്കും നമസ്കാരം.
എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പരിപാടി എന്ന് പറയുന്നത് സ്വാഗതമാണ്. ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, ആദ്യം നമുക്ക് സ്വാഗതം പറയേണ്ടത് ഇന്ന് നമ്മുടെ ഈ പരിപാടി എന്തിനാണോ വെച്ചിരിക്കുന്നത് നമ്മുടെ രമ ടീച്ചറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നാൽപ്പത് വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമ്മളെ കുഞ്ഞുങ്ങൾ, ഞാനൊക്കെ ദാ ഇത്ര ഉള്ളപ്പം മുതൽ തുടങ്ങി ഇപ്പം ഇതുവരെ എത്തുന്ന കുട്ടികളുടെ വളർച്ച എന്താണെന്ന് കണ്ട ഒരാളാണ് രമ ടീച്ചർ. അപ്പം രമ ടീച്ചർക്ക് ഇങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഒരു കുഞ്ഞു പരിപാടിയാണ്. ഒരു പത്തിരുപത് പേര് ഇരുപത്തഞ്ച് പേരെ പങ്കെടുക്കുള്ളൂ. ഞാൻ സുനിത ചേച്ചിയുടെ അടുത്തൊക്കെ പറഞ്ഞിരുന്നു, ചിലപ്പം അത്രേ കാണാം. എങ്കിലും ഇതൊരു വലിയ പരിപാടിയായി. അപ്പോൾ അത്രയും പേര് ടീച്ചറെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പം രമ ടീച്ചർക്ക് ആദ്യം ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇവിടെ നിൽക്കുമ്പോൾ നേഴ്സറിയും കാര്യങ്ങളും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അന്നത്തെ ആ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റ് എല്ലാവരും നാവുകളിലും വന്ന് പോകാറുണ്ട്. അപ്പം ഭദ്ര ടീച്ചറെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തു. ആ ഇരുപത്തി ഒൻപതാം തീയതിയാണ് രമ ടീച്ചർ ശരിക്കും നമ്മളെ സർവീസിൽ നിന്നും ഇറങ്ങിയത്, ഇരുപത്തി ഒൻപതാം തീയതി, കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി. അപ്പം ഷിബു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഇങ്ങനെ രമ ടീച്ചർ പെൻഷൻ ആവുകയാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ ടീച്ചർക്കൊരു പൊന്നാട അണിയിക്കണമെങ്കിൽ കലാ സാംസ്കാരിക രംഗത്തുള്ള ആരെ കൊണ്ട് നമുക്കത് ചെയ്യിക്കാം എന്നിങ്ങനെ ഒരു ചർച്ച നമ്മൾ ഗ്രൂപ്പിൽ വരികയും, അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ പറഞ്ഞു. ഞാൻ ആദ്യം വിളിക്കുന്ന ഒരാൾ നമ്മളെ സിന്ധു ശിവസൂര്യയാണ്. തിരക്കുകളുണ്ട്, ഇന്നിപ്പോൾ വർക്ക് കഴിഞ്ഞു, ഡബ്ബിങ്ങിന് പോയി. ഡബ്ബിങ്ങിന് പോയിട്ട് മൂന്ന് മണിയായപ്പോൾ ഞാൻ വണ്ടി ചെല്ലുമെന്ന് പറഞ്ഞു. മൂന്ന് മണിയായപ്പം വീട്ടിലെത്തി. ഓടിപ്പടച്ച് വീട്ടിലെത്തിയിട്ട് എന്നെ വിളിച്ചു, നീ മൂന്ന് മണിക്ക് വരൂലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് കൂടെ ആവും എന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടി ഇന്ന് ഈ സമയം മാറ്റി വെച്ച് ഇവിടെ എത്തിയ സിന്ധു ശിവസൂര്യ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ ഞാൻ, എൻ്റെ നിങ്ങൾക്കൊക്കെ ഇതൊരു ചിലപ്പോൾ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ആയിരിക്കും, പക്ഷേ നമുക്കൊരു ചേച്ചിയാണ്. നമ്മൾ കുറേ ഒന്ന് രണ്ട് വർക്കുകളെ ഒന്നിച്ച് ചെയ്തിട്ടുള്ളൂവെങ്കിലും ഒരു നല്ല ബന്ധമാണ് എപ്പോഴും. ഇപ്പം സിന്ധു ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ശിവസൂര്യ എന്ന് പറയുന്ന ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. സീരിയലിലുണ്ട്, ഇപ്പോൾ ഒന്ന് രണ്ട് സീരിയലൊക്കെ ചെയ്തു. പുള്ളിയും അഭിനയ രംഗത്തേക്ക് കൂടുതൽ കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ശിവചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് ഞായറാഴ്ച, അപ്പോൾ സിന്ധു ചേച്ചി ഒന്ന് രണ്ട് മണിക്കൂറൊന്ന് ഫ്രീ ആയിട്ട്, നിന്റെ ചേച്ചിയെ നീ വേണമെങ്കിൽ നീ വിളിച്ചോണ്ട് പോകണം, എന്നെ വിളിക്കേണ്ട കാര്യമില്ല, നീ നിന്റെ ചേച്ചിയെ വിളിച്ച് പറ, നിന്റെ ടീച്ചറിന്റെ പരിപാടിയാണ് വരാൻ പറ എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവരണോ? ഞാൻ പറഞ്ഞു വേണ്ട, നമ്മൾ വണ്ടി കൊണ്ടുവന്നു കൊണ്ടുപോയിക്കോളാം. അത്രയും ഫ്രീ ആയിട്ട് നമുക്ക് വിട്ടുതന്നു. ചേച്ചി ഓടിയെത്തിയ ആ മനസ്സിന് നന്ദി പറയുന്നു. ചേച്ചി ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
എന്താ പറയുക, ഇതൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിരുന്നു. എങ്കിലും വലിയ സജീവമല്ലെങ്കിലും ഇന്ന് അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട്. ആ, അപ്പം നിങ്ങളിവിടെ എത്തി, ആ, എന്താ പറയുക, മഴയും ഈ കാലാവസ്ഥയിലും ഇവിടെ എത്തിപ്പെട്ട എല്ലാവർക്കും ഞാൻ എൻ്റെ സ്വാഗതം അഭ്യർത്ഥി അഭ്യർത്ഥിക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. പലർക്കും എന്താണ് ചിലപ്പോൾ പല മുഖങ്ങളെയും ചിലപ്പോൾ ടീച്ചറിന് അറിയില്ലായിരിക്കാം. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ സമയം വന്നെത്തി ചേർന്നിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ ഓരോരുത്തരായി എണീറ്റ് ആ, അവരവരുടെ പേരുകൾ ഒന്ന്, പേരും സ്ഥലവും ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ടീച്ചറിനും കാണാം, എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ടീച്ചറുടെ പൂർവ്വ വിദ്യാർത്ഥികൾ നമുക്ക് പുറകിൽ നിന്ന് തന്നെ ആരംഭിക്കാം.
ആ, ഏറ്റവും പുറകിൽ
ഏറ്റവും പുറകിൽ നിന്ന് ഇന്ദുലേഖ.
എൻ്റെ പേര് ഇന്ദുലേഖ, ചപ്പാത്തിൽ തന്നെയാണ് താമസം.
അടുത്ത ആൾ. ഓരോരുത്തരോരുത്തരായിട്ട് പറഞ്ഞു പോവാം.
ഒരു പ്രശ്നമാണ്.
സന്തോഷ്, ചപ്പാത്ത്.
പ്രവീൺ, ചപ്പാത്ത്.
മനീഷ്, മനീഷ് അലേറ്റി.
റജിത, ചപ്പാത്ത്. സൗമ്യ, വിട്ടി.
മനീഷ്, ചപ്പാത്ത്. പ്രദീപ്, ചപ്പാത്ത്.
എൻ്റെ പേര് ഹരിയാണ്. ഞാൻ ഇവരുടെ എല്ലാവരുടെയും പഠിച്ച ആളാണ്. എൻ്റെ അമ്മയാണ് രമ ടീച്ചർ.
പറഞ്ഞല്ലോ.
മാളവിക.
എൻ്റെ പേര് അഭിലാഷ്, അലേറ്റി.
ആ
ഞാൻ വിളിച്ചിട്ടുണ്ട് രാജേഷ്, ചപ്പാത്തുണ്ട്.
ആ പിറകിലൊക്കെ ആൾക്കാരുണ്ട് ഇനി. ആ.
അംഗൻവാടി ടീച്ചറാണ്. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് വർക്ക് ചെയ്തു. ഒരു കുഞ്ഞനിയത്തിയെ പോലെ കാണുന്നു.
ആ
അഷ്റഫിയ, ഞങ്ങളുടെ ഹെൽപ്പറാണ്.
ഓക്കെ. ഇനി ആരെങ്കിലും പരിചയം പുതുക്കാനുണ്ടോ? ഇല്ല. ഓക്കെ. മാക്സിമം നന്നായിട്ട് ആ, ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ആ, അത് ഒരുവിധം സക്സസ് ആയി എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇത്രത്തോളം ആൾക്കാരുടെ സാന്നിധ്യം തന്നെ അത് ഒരു അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ, ഇത്രയും വെയിറ്റ് ചെയ്ത് നിന്നു. നമ്മൾ ഏതാണ്ട് ഒരു രണ്ട് മണിക്ക് മുമ്പേ തന്നെ ഇതിന്റെ കാര്യങ്ങൾക്കുമായിട്ട് ബന്ധപ്പെട്ട് പലരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരു ആ, നന്ദി അടുത്ത ഇനി പറയുന്നതായിരിക്കും. പക്ഷേ എങ്കിലും ടീച്ചറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ പോകുന്നത് ആ, ഈ ആ സന്ദർഭത്തിൽ ശരി എന്താണ്, നല്ലതാണ്. രണ്ട് വാക്ക് പറയുന്നത് നല്ലതാണ് എനിക്ക് തോന്നുന്നു. ഇരുപത്തി ഒൻപതാം തീയതി ചടങ്ങിൽ ടീച്ചറിനെ കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരം എനിക്ക് ല- ലഭിച്ചു. അത് ആ, ഞാൻ വളരെ എൻ്റെ ജീവിതത്തിൽ തന്നെ ഒരു വിശേഷ മുഹൂർത്തമായിട്ട് തന്നെ ഞാൻ കാണുന്നു.
പ്രത്യേകിച്ച് ഒരു മൂ രണ്ടര മൂന്ന് മൂന്ന് വയസ്സോടുകൂടി ഒരു സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊമ്പത് ആ എൺപത്തൊമ്പത് കാലയളവിലാണ് ടീച്ചറിൻ്റെ അടുത്ത് വരാൻ എനിക്ക് ഏഹ് കഴിഞ്ഞത്. ആ, മലയാളത്തിൻ്റെയൊക്കെ ആദ്യാക്ഷരങ്ങളെല്ലാം കുറിച്ചത് ടീച്ചറാണ്. അവിടെ നിന്ന് ഒരു യാത്ര, എൻ്റെത് മാത്രമല്ല നിങ്ങളുടെ എല്ലാവരുടെയും യാത്ര തുടങ്ങിയത് അവിടെ നിന്നാണ്. ജീവിതത്തിലെ പഠനത്തിലൂടെ മുന്നേറി ജീവിതത്തിൽ എന്തെങ്കിലും ആകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ടീച്ചറുടെ തന്നെ ഒരു പങ്കാണ് തുടക്കം. നമുക്കൊരു വീട് ചെയ്യുമ്പോൾ ഒരു ബേസ്മെന്റ് നന്നായാൽ മാത്രമേ ആ വീട് നമുക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അത്തരത്തിലൊരു ബേസ്മെന്റ് നമുക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ടീച്ചറിനൂടെ നമുക്ക് കഴിഞ്ഞു. പിന്നെ ഇന്ന് ഈ ചടങ്ങ് ഇത്രയും ഭംഗിയാക്കാൻ കഴിഞ്ഞത് വളരെ നല്ല കാര്യമാണ്. ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായി ശ്രമിച്ച ചില ആൾക്കാരുണ്ട്. ഞാൻ പേരെടുത്ത് പറയുകയാണെങ്കിൽ എല്ലാവരും അവരുടേതായ ഓരോ ഓരോ മേഖലയിലും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു, നല്ല രീതിയിൽ ചടങ്ങ് ചെ- ചെയ്യാൻ കഴിഞ്ഞു. പിന്നെ അതോടൊപ്പം തന്നെ ഭദ്ര ടീച്ചർ, ഞാൻ നമുക്ക് ആ, കാര്യം ടീച്ചർ നമുക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു തരും. പക്ഷെ അതെന്ത് ചെയ്യും, നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് മുന്നോട്ടാണ്. പക്ഷെ അകത്തോട്ട് എന്തെങ്കിലും ചെന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് അതിന് ടീച്ചർ തന്നെ വേണം. അപ്പോ ഭദ്ര ടീച്ചറിന്റെ ഒരു ഇത് നമ്മളെ നമുക്കെല്ലാം വേണ്ട സമയങ്ങളിൽ ആഹാരം ഒരുക്കി, ആ, കഴിക്കാൻ മടിയുള്ളവരെ കഴിപ്പിച്ചും എല്ലാ രീതിയിലും ആ, എന്താണ് പരിപോഷിപ്പിച്ച് കൊണ്ടുവന്ന ടീച്ചറിനും ഈ സമയത്ത് നന്ദി പറയുന്നു. അപ്പോ എല്ലാവർക്കും അറിയാം, ഗോപി എന്ന് പറയുന്ന ആളുടെ സ്ഥ- ആ, സ്ഥലത്തായിരുന്നു ആ സമയത്ത് അംഗനവാടി ഉണ്ടായിരുന്നത്.
നമ്മൾ പുള്ളിയെ ഒഴിവാക്കിയതല്ല, പുള്ളിയുടെ വീട്ടിൽ പോയി നമ്മൾ ക്ഷണിച്ചു, പറഞ്ഞു.
ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ന് എന്തോ അസൗകര്യം.
പുള്ളിക്ക് വേണ്ടി ഒരു പൊന്നാട നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോ ആ അപ്പോ എന്തായാലും
അവര് അവരെത്താത്തതാണ്. അതുപോലെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിനെയും ഒരാഴ്ച മുമ്പ് പോയി പറഞ്ഞു, എത്താമെന്ന് പറഞ്ഞാണ് അവർ വരാത്തതാണ്.
ക്ഷണിച്ചിട്ടുണ്ട്.
അല്ല, ഇനി ചിലവർക്കൊരു ധാരണയാണ് നമ്മൾ മാത്രം ഒരു പരിപാടി വെച്ചോ വേണ്ടപ്പെട്ടവരെ ക്ഷണിച്ചില്ല എന്ന് പറയരുത്. സെന്തിലിന്റെ വീട്ടിൽ പോയി സെന്തിലിനെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞാണ്, വരാമെന്ന് പറഞ്ഞാണ്. അതേപോലെ നമ്മൾ ആദ്യം നേഴ്സറി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സൈത്തിന്റെ അച്ഛനെ വീട്ടിൽ പോയി കണ്ടു, പരിപാടിക്ക് വരണമെന്ന്.
സിന്ധു സിന്ധു ശിവസൂര്യ സീരിയൽ ആർട്ടിസ്റ്റായിട്ടുള്ള മാഡം നമ്മളോട് രണ്ട് വാക്ക് ഒന്ന് സംസാരിക്കുകയും അതിനുശേഷം ടീച്ചറിനും മറ്റുള്ളവർക്കുള്ള ആദരവ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ശിവസൂര്യ.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വേദിയിൽ വരുന്നത്. കാരണം അംഗനവാടി ഒരു ടീച്ചറിനെ നമ്മൾ ഇത്രയും ആദരവ് നൽകി കൊടു വിടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീച്ചറിൻ്റെ മഹത്വമാണത്, വേറെ ഒന്നുമല്ല. ആ ആ ടീച്ചറിൻ്റെ ഒരു നാൽപ്പത് വർഷം നാൽപ്പത് വർഷം പഠിപ്പിച്ച ആ കുട്ടികളുടെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കുട്ടികൾ ഇവിടെ വന്ന് ടീച്ചറിന് സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അംഗനവാടി എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലെ ഏറ്റവും അ- അടിത്തറ. ഇപ്പം ഇപ്പം രാകേഷ് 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 പറഞ്ഞതുപോലെ തന്നെ ശരിക്കും ഒരു ബേസ്മെൻ്റാണ്, അടിത്തറയാണ്.
അതെ അതെ രാകേഷ്.
ആ അടിത്തറയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു വിത്താണ് നമ്മളെ എന്തെങ്കിലുമൊക്കെ ആക്കുന്നത്. അതിന് തീർച്ചയായിട്ടും ആ വിത്ത് പാകാനായിട്ട് ഏറ്റവും നല്ലൊരു ടീച്ചർ തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇപ്പം രാജേഷ് ഇങ്ങോട്ട് വന്നപ്പം ശരിക്കും പറഞ്ഞാൽ രമ ടീച്ചറിൻ്റെ പുകഴ്ച മാത്രമായിരുന്നു ഇവിടെ വന്നപ്പോൾ. ടീച്ചർ ഞങ്ങൾക്ക് ടീച്ചറല്ല, ശരിക്കും ചിലർക്കൊക്കെ അമ്മയാണ്. അത് ഇപ്പോൾ ആരായിരുന്നു ഒരു ഗൾഫിലുണ്ടായിരുന്ന സജിത.
ആ സജിതയുടെ കേസ് പറഞ്ഞു.
ആ സജിത അപ്പം വിളിച്ചിട്ട് പറഞ്ഞു, സജിതേനെയും സജിതയുടെ ചേട്ടനെയും അനിയനെയൊക്കെ അമ്മയെ പോലെ പല സമയങ്ങളിലും ആഹാരം കൊടുത്ത് വരെ ടീച്ചറെ സഹായിച്ചിരുന്നു എന്നുള്ള ഒരു ആ ഒരു ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു ടീച്ചർ എന്ന് പറയുമ്പോൾ ശരിക്കും ഇതായിരിക്കണം, ഇങ്ങനെ ടീച്ചറായിട്ട് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ വീട് ആ കസേര സമയമാകുമ്പോഴത്തേനും വിളിച്ച് കട്ട്.
പക്ഷെ ശരിക്കും നമ്മൾ ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഈ ടീച്ചിങ് എന്നൊരു സംഭവത്തിന് ഇത്രയും പവറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗുണം നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും ഒരു ടീച്ചർമാരെപ്പോഴും അമ്മമാരായിരിക്കണം എന്ന് പറഞ്ഞത് സത്യമാണ്. അപ്പോൾ ഇത് അടുത്ത അടുത്തൊരു തലമുറയ്ക്ക് പുതിയൊരു ടീച്ചർ വീണ്ടും വന്നിരിക്കുകയാണ്. അത് ഇതും ടീച്ചറിൻ്റെയും ഇതേപോലെ തന്നെ എല്ലാവരും അംഗീകരിച്ച് ഇതുപോലെ തന്നെ ഒരു നല്ല യാത്രയയപ്പ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ശരിക്കും ഒരു നാടിൻ്റെ ഒരു യാത്രയയപ്പാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരുപാട് ഞാൻ നമ്മൾ കണ്ടിട്ടുണ്ട് റിട്ടയർഡ് പോലീസ് ഓഫീസർ അല്ലെങ്കിൽ റിട്ടയർഡ് I G അല്ലെങ്കിൽ ജസ്റ്റിസ് അങ്ങനെയുള്ളവരുടെയൊക്കെ സെൻഡ് ഓഫ് ഒരുപാട് കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു അംഗനവാടി ടീച്ചറിന് ഇത്രയും ഒരു രീതിയിൽ അല്ലേ യാത്രയയപ്പ് കൊടുക്കുന്നതായിട്ട് എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ചിലപ്പോൾ ഉണ്ടായിരിക്കാം ആരും ആരും അറിയപ്പെടാതെ എവിടെയെങ്കിലുമൊക്കെ. പക്ഷെ നിങ്ങൾ ഇത്രയും സോറി ഇത്രയും മനോഹരമായിട്ട് നിങ്ങളിതിനെ അറേഞ്ച് ചെയ്ത്, ഇപ്പം കറണ്ടില്ല എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ.
അച്ഛൻ
കറണ്ടില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം കേൾക്കാൻ പറ്റുന്ന ഒരു ഹാളാണ്.
ഇപ്പം പോയി വെട്ടമുണ്ട്, അത്യാവശ്യം വെട്ടമുണ്ട്.
അതെ അതെ, അത്യാവശ്യം വെട്ടം കൊണ്ട് കേൾക്കാൻ പറ്റുന്ന സ്ഥലവും ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾ അതിനെ ഒരു അറേഞ്ച് ചെയ്ത് ടീച്ചറിനെ മാത്രമല്ല അന്ന് നിങ്ങൾക്ക് അന്നം തന്ന് ഊട്ടിയ
ഭദ്ര ടീച്ചർ.
ഭദ്ര ടീച്ചറിനെയും അതേപോലെ തന്നെ ഇതെല്ലാത്തിനും ഈ ചുവരുണ്ടെങ്കിൽ ചിത്രം എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ചുവര് ഈ അംഗനവാടി ഇരിക്കാനൊരു സ്ഥലം വേണം. ആ സ്ഥലം വിട്ടു തന്ന ശരിക്കും പറഞ്ഞൊരു മഹാനായൊരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പറയാം. ഇന്നിപ്പം സഹോദരങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അപ്പനും അമ്മയും മക്കളും തമ്മിൽ സ്ഥലത്തിന് വെച്ച് അടിവെക്കുന്ന ഒരു സ്ഥല സമയമാണിത്. ഒരു ഒരു അല്പം എൻ്റെ ചേട്ടൻ അനിയന്മാർ അപ്പുറത്തും ഇപ്പുറത്തും താമസിച്ചിട്ട് അതിര് കെട്ടിയതുപോലെ ഒരു അല്പം മാറിപ്പോയി കഴിഞ്ഞാൽ അതിന് ജയിലിൽ പോകുന്ന സമയമാണിപ്പോൾ. കോടതി പോയി അങ്ങനെയുള്ളൊരു സമയത്ത് അദ്ദേഹം ഇത്രയും സ്ഥലം വിട്ടു തന്ന് ആർക്ക് വേണ്ടിയിട്ടാണ്? നാട്ടുകാരുടെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ തന്നെ ഒരു വലിയൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു മനുഷ്യനാണ് ഇരിക്കുന്നത്. ഇത് ഇതൊക്കെയാണ് ശരിക്കും നമ്മൾ ഈ പറയുന്ന യൂട്യൂബേഴ്സ് അതും ഇതുമൊക്കെ ഒന്നും അല്ല കാണിക്കേണ്ടത്. ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള സാധുസ്ത്രീകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. ഇങ്ങനെയുള്ള നന്മയുള്ള കുറേ മനസ്സുകൾ, അതാണ് എനിക്കിവിടെ തോന്നിയത്. നന്മയുള്ള മനസ്സുകൾ മാത്രമല്ല, അതിനെ നിങ്ങളും അതിനെ ഇത്രയും പരിപോഷിപ്പിച്ച് ഇതിനെ ഒരു വലിയൊരു പരിപാടിയാക്കി തീർത്ത നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സ് നല്ലതാണ്. ആ ഒരു മനസ്സിന് hats off you. Thank you.
Oh.
ചപ്പാത്ത്, അതായത്
എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ കേക്ക് മുറിക്കാം. ഇച്ചിരി കഴിക്കാം. ആയിട്ട് ഒരു കാര്യം, നമ്മുടെ രാജേഷ് പ്രവീൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫാമിലി അംഗം പോലെ തന്നെയാണ്. ആദ്യം പൈസ ചോദിക്കണം.
നമ്മളിനി എത്ര പരിചയമുണ്ടെങ്കിലും വിളിച്ചൊരു പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ ആദ്യം ചോദിക്കണം, നിനക്കെത്ര എനിക്കെത്ര.
ആ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ എന്നോട് പറഞ്ഞു, ഞാൻ ചേച്ചിനെ വിളിച്ചതന്നെ അങ്ങനെ ഒരു ചോദ്യം ചേച്ചിയുടെ അടുത്തൊന്നും വരൂലെന്ന് എനിക്കറിയാം. കാരണം പക്ഷെ ഉദ്ഘാടനത്തിൽ പോയി നമ്മൾ പൈസ വാങ്ങിക്കും കേട്ടോ. പക്ഷേ രാജേഷിനോട് അത് ചോദിക്കാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജേഷിന്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, അവൻ അവന് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് പല നല്ല കാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, എന്നെ എന്നെ വ്യക്തമായി എന്നെ വ്യക്തമായിട്ട് പറഞ്ഞു പറയിച്ചല്ല കേട്ടോ ചേച്ചി, കടകളിൽ ഞാൻ വിളിച്ചോണ്ടൊന്നും പറഞ്ഞു പറയും. അല്ല, എൻ്റെ ഒരു പ്രത്യേകത ഫേസ്ബുക്ക് വഴി മറ്റേ ഇരുന്നൂറ് രൂപയുടെ കിറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് അഞ്ഞൂറ് രൂപയുടെ ഫോട്ടോ ഇടുന്ന പരിപാടി ഇല്ല.
അതെ, ഇതെന്തുകൊണ്ടാണെന്നറിയാം ഞാൻ പറഞ്ഞത്?
അതുകൊണ്ട് എന്നെ ആർക്കും എന്നെ വ്യക്തമായിട്ട് അറിയാന്നുള്ള വർഷങ്ങളായിട്ട് അറിയാന്നുള്ളവർക്ക് മാത്രമേ അറിയാവൂ.
അതായത് പറഞ്ഞത് ഞാൻ ശരിക്കും പറഞ്ഞത് നീ ചേട്ടൻ എന്നോട് പറഞ്ഞ് നീ ചെന്ന് ഇത് പറയണം, കാരണം ഇങ്ങനെയുള്ളവരെ അറിയണം എന്ന് പറഞ്ഞിട്ട് ചേട്ടനോട് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് ഞാൻ തോന്നുന്നത് പറഞ്ഞത്. അടുത്ത അതെ, എന്തായാലും അതിനൊരുപാട് നന്ദി. ഇങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്തതിനും ഇങ്ങനൊരു മധുരം വെച്ച് കൊടുക്കാൻ സാധിച്ചതിനും വളരെ നന്ദി. Thank you.
ആദരിക്കുന്ന ചടങ്ങാണ്. അതിനായി ആ, പ്രശസ്ത സീരിയൽ താരം ശ്രീമതി സിന്ധു ശിവസൂര്യയെ ഈ സമയം ക്ഷണിക്കുന്നു.
ഫോട്ടോസൊക്കെ എടുത്തോളണേ ഗ്രൂപ്പിലിടാൻ വേണ്ടിയിട്ട്. ഞാൻ അവസാനം ഫോട്ടോ കിട്ടിയില്ല, അയച്ചു തരാൻ പറഞ്ഞില്ല, ഞാൻ ഫോട്ടോ ഒന്നും എടുക്കുന്നില്ല.
ഇനിയുണ്ട്, ഇനിയുണ്ട്. അടുത്തതായി ഭദ്ര ടീച്ചറിനെ.
ശിവൻകുട്ടി
അടുത്തതായി ശിവൻകുട്ടി.
ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ സിന്ധു ചേച്ചിക്ക് നമ്മുടെ വകയായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അപ്പൊ അത് രമ ടീച്ചറെ കൊണ്ട് തന്നെ നമ്മൾ കൊടുപ്പിക്കാം.
ഒരു ഗിഫ്റ്റിൽ ഒതുക്കി.
ഒരു ഗിഫ്റ്റ്.
പലരും ഏത് സ്ഥലത്ത് വച്ച് കണ്ടാലും ഞാൻ വളർത്തിയ ആ ഓർമ്മ അവർ പുതുക്കി ഞങ്ങളെ.
ബൈക്ക് ഓടിക്കാൻ അറിയാന്നുള്ള എല്ലാവർക്കും ബർത്ത്ഡേ ടീച്ചർ അറിയാം. വഴിയിൽ നിന്ന് ഒരു കാവ്യം കാവ്യം എടുത്ത് എപ്പോഴും റോട്ടിൽ നിന്ന്
അത് മാത്രമല്ല,
കിഡ്നി ഇല്ല, കരളില്ല, കൂമ്പില്ല, ഒന്നുമില്ല, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എവിടെ ഏത് മൂലയെന്നായാലും ബൈക്ക് വന്നു.
ഈ നിൽക്കുന്ന മോനും എൻ്റെ മോൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ ഒന്നും പറയാൻ കൂടുതലായിട്ടില്ല. എല്ലാവർക്കും ഇതേപോലെയുള്ള അനുഭവങ്ങളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എൻ്റെ വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള ഒരു നിമിഷമാണ്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു. എല്ലാ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഞാൻ അംഗൻവാടി വർക്കറായിട്ട് കയറിയത്. കയറിയ ഒരു വാടക കെട്ടിടത്തിലായിരുന്നു, കുറച്ചപ്പുറത്തായിരുന്നു ആ വാടക കെട്ടിടം. അവിടെ ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിരുന്നു. നമുക്ക് അന്ന് വലിയ ഭൗതിക സൗകര്യങ്ങളൊന്നുമില്ല, ഒരു ഷെഡായിരുന്നു. ആ ഷെഡ് മൺ എൻ്റെ പിള്ളേരിൽ ഇവരെല്ലാം പഠിച്ചതെല്ലാം വളരെ വളരെ ശോചനീയമായ ആയ അവസ്ഥയിലായിരുന്നു. എന്നാലും പത്ത് നാൽപ്പത് പിള്ളേർ അന്നും ഉണ്ടായിരുന്നു. തന്നാൽ ഞങ്ങൾ കെട്ടിടം കഴിക്കാനുള്ള ഫണ്ട് അനുവദിച്ച് തരാമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കമ്മിറ്റി കൂടി. അന്ന് നമുക്ക് ജനറലായിട്ടൊരു കമ്മിറ്റി വേണമായിരുന്നു. കമ്മിറ്റി കൂടി വാർഡ് മെമ്പർ ഉൾപ്പെട്ട ഒരു കമ്മിറ്റി ആയിരുന്നു. അതിനകത്ത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ആദ്യമൊക്കെ നല്ല പൊതുയോഗമാണ് കൂടിയത്. പൊതുയോഗം കൂടിയപ്പോഴത്തേക്കും നമുക്ക് പറഞ്ഞു സ്ഥലമുള്ള പലരെയും ചെന്ന് കാണാം, കാണുമ്പോഴത്തേക്കും നമുക്ക് ആരെങ്കിലും അവരുടെ ആരുടെയെങ്കിലും ഓർമ്മയ്ക്ക് രണ്ട് സെന്റ് സ്ഥലം തരും എന്ന് പറഞ്ഞു. അതായത് ഈ രാകേഷിൻ്റെ അച്ഛൻ, ഈ ശിവൻകുട്ടി അണ്ണ, ഇങ്ങനെ ഉൾപ്പെട്ട വലിയൊരു പൊതുയോഗമാണ് നമുക്ക് കൂടാം. അവനുടെ പ്രവീണിൻ്റെയൊക്കെ അച്ഛൻ, ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന ഒരു വലിയൊരു കമ്മിറ്റിയായിരുന്നു. ഞങ്ങളങ്ങനെ കമ്മിറ്റിയൊക്കെ കൂടി, അണ്ണന് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നമ്മൾ കുറേ പേരെയൊക്കെ സമീപിച്ചു. വസ്തുവുള്ള, അതായത് ഏക്കർ കണക്കിന് വസ്തുവുള്ള പലരെയും പോയി സമീപിച്ചു. പിന്നെ എനിക്കൊരു ഉള്ളതെന്നു വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ ഒരു എൺപത് ശതമാനമെങ്കിലും പ്രാവർത്തികമാക്കാൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ ഞാൻ പിന്നെ സ്ഥലം അന്വേഷിച്ച് കുറച്ച് ദിവസം ഞങ്ങളൊക്കെ അങ്ങനെ നടന്നു നടന്ന് രണ്ട് മൂന്നിടത്തൊക്കെ പോയി നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുള്ളവരെ അടുത്തൊക്കെ പോയി കിട്ടാതെ വന്നപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു മനപ്രയാസമായി. അപ്പോൾ പാവം കമ്മിറ്റിയിലുണ്ടായിരുന്ന മക്കൾ പഠിക്കുകയാണ്, മോളന്ന് അവിടെ പഠിക്കുകയാണ്. അപ്പോൾ ശിവൻകുട്ടി അണ്ണൻ പറഞ്ഞു, പിന്നെ എനിക്കൊരു എട്ട് സെൻറ്റിലാണ് ഇവിടെ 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 അല്ല കുടുംബ ഷെയർ ടോട്ടലി ആകെ
ഇവിടെ കുടുംബ ഷെയർ രണ്ടര സെൻറ്റ്, ആകെ പത്ത് സെൻറ്റ്.
പത്ത് സെന്റ് വസ്തുവുണ്ട്. അത് ഷെയർ ചെയ്താൽ എനിക്ക് രണ്ട് സെന്റ് വസ്തു കിട്ടും. അങ്ങനെ ഷെയർ ചെയ്താൽ ഞാനത് തരാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ് തോന്നിയത്. കാരണം ഇഷ്ടംപോലെ വസ്തുവുള്ളവരെയൊക്കെ നമ്മൾ സമീപിച്ചിട്ടും അങ്ങനെ ഒരു വാക്കാരും പറഞ്ഞില്ല. ഒരു ഒന്നും ആ ഒരു ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടാൻ സാധിക്കാത്തത് കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ നമുക്ക് നമ്മുടെ ആവശ്യം വസ്തുവാണല്ലോ. നമുക്കിപ്പോൾ ആകെ എത്ര സെന്റുണ്ട് എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് അത് തോന്നിയില്ല.
ഏ അലക്കാതിരിക്കേ, പറയണ കേക്കട്ടെ.
പക്ഷേ ഞങ്ങളത് പിന്നെ അത് മുഖവിലക്കെടുത്തു. ഒരു ദിവസം ഒരു കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഞങ്ങൾ ഒരു കല്യാണ മണ്ഡപം എന്തോ ഇവർ എല്ലാവരും കൂടെ സഹോദരങ്ങളെല്ലാം കൂടെ ചേർന്ന ഒരു ഒരു മുഹൂർത്തത്തിൽ ഒരു എന്തോ ഒരു പരിപാടി അവിടെ നടക്കുകയാണ്. അപ്പം വിളിക്കാനൊന്നും ഒരു നിവർത്തിയില്ല, അന്ന് ഫോണും കാര്യമൊന്നുമില്ല. ഈ വ്യക്തി ഓടി വന്നിട്ട് പറയാണ്, പെട്ടെന്ന് ഇപ്പം എല്ലാവരും ഉണ്ട്, എല്ലാവരുമായിട്ട് ഞാൻ ആലോചിച്ച് വെച്ചേക്കെയാണ്, ഞാൻ ഈ വസ്തു തരാം, അത് ഷെയർ ചെയ്യണം, അതിനുള്ള കാശ്. സത്യം പറഞ്ഞാൽ ആ കാശ് പോലും പുള്ളിക്കാരൻ്റെ കയ്യിലില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഞങ്ങളത് ചെയ്യാം. ഇന്നാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ വാങ്ങൂലായിരുന്നു. ഇന്നാണ് ഇന്ന് ഇന്നത്തെ അവസ്ഥയിലാണെങ്കിൽ ഈ ഈ വസ്തു വാങ്ങൂലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അന്നൊന്നും അറിഞ്ഞൂടാ. അന്ന് നമുക്ക് ആവശ്യം വസ്തു, നമുക്കൊരു ഒരു സ്ഥിരമായ കെട്ടിടം ഉണ്ടാവണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ബാക്കിലോട്ടൊന്നും ചിന്തിച്ചില്ല, ഒരു കാര്യവും ചിന്തിച്ചില്ല. എതിർപ്പുകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും വളരെ കഷ്ടപ്പെട്ട് കാതിൽ കിടന്ന കമ്മലും കഴുത്തിൽ കിടന്ന ലോക്കറ്റും ഊരി ചേച്ചിയെ തന്നെ ഏൽപ്പിച്ചു. ചേച്ചി കരമനെ കൊണ്ടുവന്ന് വെച്ചു കൊണ്ടുവന്നു. പാവം ആ മനുഷ്യൻ പെട്ടെന്ന് ഷെയർ ചെയ്ത് തന്നു. ഇത്രയാണ് സംഭവിച്ചത്. പാവം. എന്നിട്ട് പിന്നെ ഞങ്ങൾ കെട്ടിടത്തിന് വേണ്ടിയിട്ട് വസ്തു ഇവിടെ കിട്ടിയെങ്കിലും കെട്ടിടത്തിന് വേണ്ടിയിട്ട് പെടാ പാടുപെട്ടു. ഞങ്ങൾക്കന്ന് പത്തായിരം രൂപയാണ് സർക്കാർ തന്നത്. ഞങ്ങൾ കയറി ഇറങ്ങി ഒരു രൂപ, രണ്ട് രൂപ, മൂന്ന് രൂപ, അഞ്ച് രൂപ ഇങ്ങനെ കിട്ടി സ്വരൂപിച്ച് ഭയങ്കര പാടായിരുന്നു. ഇന്ന് ആരെങ്കിലും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പഞ്ചായത്തിൻ്റെ മിച്ചഭൂമിയോ എവിടെയെങ്കിലും രണ്ടോ അഞ്ചോ ഒക്കെ കാണിച്ചു കൊടുത്താൽ കംപ്ലീറ്റ് പണി ചെയ്ത് താക്കോല് കൈ കൊടുക്കും. പക്ഷെ അന്ന് അങ്ങനെയല്ല, ഓരോ കാര്യം ചെയ്യുമ്പോഴും അത്രയ്ക്കും കഷ്ടപ്പാടുണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്തു.
ഉദ്ഘാടന കാര്യമൊന്നും പറയണില്ല, കാരണം നമുക്ക് വിഷമമുള്ള കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. അത് വല്ലാത്തൊരു വിഷമസന്ധിയിലെത്തി നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിഞ്ഞു, അത് ഈ ഏറെ പേരെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. ഉദ്ഘാടനം കഴിഞ്ഞു ഒരു വർഷം കിടക്കേണ്ടി വന്നു. എങ്കിലും ഞങ്ങളവിടെ സന്തോഷമായിട്ട് അവരുടെയും ഇറക്കി വിടാൻ പറഞ്ഞെങ്കിലും അവരും നല്ല മനസ്സിൻ്റെ ഉടമയാണ്, അവരും ഇറക്കി വിട്ടില്ല. ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ഒരു വിളക്കും തിരിയും കൊണ്ട് ഇവിടെ കയറി ഞങ്ങളങ്ങനെ സ്ഥിരമായി. അങ്ങനെ പതിനാറ് വർഷം ഞാനിവിടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പോയത് എന്തിന് എന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടിയില്ല. എന്തായാലും ഞാൻ ഇവിടുന്ന് പോയി ഇരുപത്തിനാല് വർഷം വേറൊരു അംഗൻവാടിയിൽ നിന്നു. അവിടുന്നാണ് ഞാൻ റിട്ടയർ ആയത്. ഇടയ്ക്ക് എല്ലാവരെയും കാണും, എല്ലാവരും എൻ്റെ മക്കളാണ്. പല കാര്യങ്ങൾക്കും പല സ്ഥലത്ത് വച്ചും എല്ലായിടത്ത് വച്ചും ഞാൻ പഠിച്ച പഠിപ്പിച്ച ഒരു കുട്ടിയെ പോലും ഞാൻ മറന്നിട്ടില്ല. പിന്നെ ദൂര സ്ഥലങ്ങളിലോട്ടൊക്കെ പോയ പിള്ളേരെ ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. കാരണം അവർക്കും എന്നോട് നല്ല അടുപ്പമുണ്ട്. എന്ത് നമ്മളെ അവരെ എനിക്ക് തോന്നുന്നു അവർക്ക് അവരെ ദൈനംദിന കാര്യങ്ങൾ ചെയ്തു കൊടുത്തത് കൊണ്ടായിരിക്കും വളരെയധികം അടുപ്പം നമ്മളോടൊപ്പം ഉണ്ട് അവർക്ക്. കരച്ചിൽ മാറ്റണുണ്ട്, എടുത്തുകൊണ്ട് നടക്കണുണ്ട്, വാരി കൊടുക്കണുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അവർക്ക് ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ആത്മബന്ധമായിരിക്കും നമ്മളോടൊപ്പം. അമ്മയല്ലേ വീട്ടിലത് ചെയ്യണത്. അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു സ്നേഹമാണ് ഇന്ന് ഈ കണ്ടത്. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചതല്ല. നാൽപ്പത് വർഷത്തിനിടയിൽ ധാരാളം മക്കൾ, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, ഇരുപതിൽ കുറയാത്ത ഈ വർഷവും ഉണ്ടായിരുന്നു പതിനെട്ട് പേര്, ഇരുപതിൽ കുറയാത്ത പിള്ളേരുണ്ട്. ഒരു കാര്യത്തിന് പോലും എനിക്ക് ഓഫീസിൽ എണീറ്റ് നിൽക്കേണ്ടി വന്നിട്ടില്ല. പിള്ളേർ കുറഞ്ഞെന്നോ പിള്ളേരെ നോക്കിയില്ലെന്നോ പഠിപ്പിച്ചില്ലെന്നോ അംഗൻവാടി തുറന്നില്ലെന്നോ അടച്ചിട്ടെന്നോ ഒരു കാര്യത്തിന് എനിക്ക് ഇതുവരെയും ഒരു മനുഷ്യൻ്റെയും മുമ്പേ എണീറ്റ് നിൽക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ നിന്നിട്ടുള്ളത് കെട്ടിടം വയ്ക്കുന്ന സമയത്ത് മാത്രം. അതിൻ്റെ സ്ഥിതി എന്തായെന്ന് ചോദിക്കും, അത് പറയാൻ വേണ്ടി മാത്രമേ ഞാൻ എണീറ്റ് നിൽക്കാറുള്ളൂ. അതുകൊണ്ട് എല്ലാ തരത്തിലും എൻ്റെ എൻ്റെ മക്കളുമാർ ഇഷ്ടം പോലെ എല്ലാ മേഖലയിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനിടയ്ക്ക് ഒരു പാലുകാച്ചിന് ചെന്നപ്പോഴത്തേക്കും എൻ്റെ ഒരു മോൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്താ ചോദിച്ചു, ടീച്ചറെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു, അത് നമ്മുടെ പിന്നെ മനീഷ മഹേഷ് ആരോ അവിടെ ഒരു പോലീസുകാരനുണ്ട്, എനിക്കറിയില്ല, മഹേഷ് ആ എവിടെ ആ പോലീസ്.
മകേഷ് മനീഷ് അവൻ്റെ ചേട്ടൻ.
അപ്പം എന്നെ പറഞ്ഞ് ടീച്ചറെ അറിയില്ല. ഞാൻ പറഞ്ഞ് മോനെ ഞാൻ കാണാറില്ല, അതുകൊണ്ടാണ് അറിയാത്തത് എന്ന് പറഞ്ഞു. അപ്പോഴ് പറഞ്ഞ് ടീച്ചറിനെ പഠിപ്പിച്ചതാണ്, ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല. അപ്പോഴാണ് മനസ്സിലായത് ഇത്രയും വളർന്നിട്ടും അവർ മറന്നിട്ടില്ല. അവരെ ആ സമയത്ത് ഇവരൊക്കെ എപ്പോഴും വരും. കാരണം പിള്ളേർക്ക് അവിടെ സബ് സെന്റർ ഉണ്ട്. അപ്പൊ വാക്സിനേഷൻ എടുക്കാൻ വേണ്ടി വരും, എല്ലാവരെയും കാണും. അങ്ങനെ വളരെ വളരെ അധികം എല്ലാവരുമായിട്ടും അടുപ്പോട്ട്. പക്ഷെ ഇത്രയും സ്നേഹം ഉണ്ടാ ഉള്ളിലുണ്ടായിരുന്നു എന്ന് ഇപ്പോഴാണ് സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായത്. വളരെ വളരെയധികം സന്തോഷമുണ്ട്. അത് വരുമ്പോ ഇവര് ഇവരെ സ്നേഹിച്ചതുപോലെ നമുക്ക് കിട്ടൂല. ആ ഒരു വിഷമമുണ്ട് മനസ്സിൽ, ബാക്കി എല്ലാവർക്കും ഉണ്ടാവും.
ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടാവല്ലോ
അതെ.
ഏ വർഷം ഗ്യാപ്പ് ഉണ്ടാവും. അവർ പോയി, അവർ വേറെ സ്കൂളുകളിലൊക്കെ പോയി വരുമ്പോഴത്തേക്കാവും. അതുകൊണ്ട് അവിടെ വരാൻ പറ്റാത്തവരും ഇവിടെ വന്നു. വളരെ വളരെയധികം സന്തോഷം. ഇത്രയും നല്ലൊരു പരിപാടി, ഒരു നല്ലൊരു ആദരവ് തന്നതിന് നിങ്ങളുടെ മനസ്സിലൊക്കെ ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കി. നേരത്തെ എങ്കിലും കുറച്ചുകൂടെ ഒന്ന് അത് ഉറപ്പിച്ചത് ഇപ്പോഴാണ്. വളരെ വളരെയധികം സന്തോഷം. എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റിയതിൽ അതിനേക്കാളും സന്തോഷം. ഒരുപാട് പേരെ ഞാൻ പ്രതീക്ഷിച്ചു. എനിക്ക് പരിചയമില്ലാത്ത ഒരു മുഖം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. എല്ലാവരെയും നല്ല പരിചയമുണ്ട്. ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഞാൻ കുറച്ചായിട്ട് മനസ്സിലാവാതെ കൊണ്ടു അതിപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. ബാക്കി എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്. ഇനിയും ഇതുപോലെയുള്ള സ്നേഹം എനിക്ക് മുന്നോട്ടും കിട്ടണമെന്ന് ഞാൻ പറയുന്നു. എവിടെ വെച്ച് കണ്ടാലും നിങ്ങളെന്നെ അറിയോ അറിയില്ലെന്നല്ല, എങ്കിലും ഇതുപോലെയുള്ള ഇതുപോലെ എന്തോ ഫംഗ്ഷനും എന്ത് എന്തൊരു പരിപാടി വെച്ചാലും ഞാൻ വിളിച്ചാൽ ഞാൻ അവിടെ എത്തും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയിക്കുക. നിങ്ങൾക്ക് ഇന്നോട്ട് മുന്നോട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുടുംബത്തിലെ കാര്യങ്ങളായാലും അച്ഛൻ അമ്മ എല്ലാവരെയും എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുക. എല്ലാ കാര്യങ്ങൾക്കും അറിയിക്കുക.
നമസ്കാരം. എനിക്ക് നിങ്ങളോട് നന്ദി അറിയിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. നമ്മുടെ രമ ടീച്ചറിനെ ആദരിക്കുക എന്നുള്ള ചടങ്ങാണ് ഇവിടെ നല്ല രീതിയിൽ എല്ലാവരും വന്ന് സഹകരിച്ചതിന് എല്ലാവർക്കും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേരിലും എൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു.